ഇപ്പോൾ TV Prasad കൂടി ചേരുകയാണ്. TV Prasad, എട്ടാം പ്രതിയായി ഈ കേസിൽ dileep എത്തുന്നു. ദിലീപിന്റെ ബന്ധം എന്താണെന്നത് സംബന്ധിച്ച പലതരത്തിലുള്ള തെളിവുകളും പുറത്തു വന്നതുമാണ്. പക്ഷേ അപ്പോഴും ആ ഭാഗത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന നിലയ്ക്കായിരുന്നു പലതും ഉണ്ടായിരുന്നത്. പക്ഷേ എല്ലാ ഘട്ടത്തിലും ദിലീപിന് തിരിച്ചടിയാകുന്ന നിലപാടുകൾ ഉണ്ടായത് തന്നെയാണ് ഈ കേസിൽ വഴിത്തിരിവാകുന്നതും. ഇനിയിപ്പോൾ എട്ടാം പ്രതിയായ ദിലീപിന്, പൾസർ സുനിക്ക് നിശ്ചയമായും ഈ കേസിൽ ശിക്ഷ എന്താണെന്ന് നമ്മൾ ഉറ്റുനോക്കുന്നുണ്ടെങ്കിലും ദിലീപിന്റെ പങ്ക് വ്യക്തമാക്കിക്കൊണ്ട് കോടതി എന്തായിരിക്കും വിധിക്കുക എന്നതാണ് കേരളമാകെ അല്ലെങ്കിൽ രാജ്യമാകെ തന്നെ ഉറ്റുനോക്കുന്നത്.
അത് തന്നെയാണ് വിനീത, രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന കേസാണ് എന്ന് വേണം ഇതിനെ വിലയിരുത്താൻ. സംസ്ഥാനം മാത്രമല്ല എന്നുള്ളതാണ്. അതായത് കേരളത്തിന്റെ സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം 2017 ഫെബ്രുവരി മാസം 17-ന് അരങ്ങേറിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിൽ നിന്ന് ആ എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുന്നതിനിടെയായിരുന്നു ഈ സംഭവമെല്ലാം നടന്നത്. അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം ഒരുപക്ഷെ അവിശ്വസനീയമാം വിധമാണ് കേരളം കേട്ടത്. പിന്നീട് തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ dileep ഒഴികെയുള്ള 7 പ്രതികൾ ആ പ്രതികളായി മാറുന്നു. പിന്നീട് ദിലീപിനെ കൂടി 8ാം പ്രതിയാക്കി ചേർത്തുകൊണ്ട് അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടിയാണ് ഈ കേസ് മറ്റൊരു തലത്തിലേക്ക് വളരുന്നത്. Dileep ആ സിനിമാ നായകനും അതുപോലെ തന്നെ ഒരുപാട് കാലം മലയാള സിനിമ അടക്കി വാണ Dileep എന്ന നടൻ ആ ഇരയോടുള്ള, അതിജീവിതയോടുള്ള പ്രതികാര നിമിത്തം ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്ത കേസ് അത് കേരളത്തിന്റെ തന്നെ, ഒരുപക്ഷെ രാജ്യത്തിന്റെ തന്നെ നിയമചരിത്രത്തിൽ അപൂർവമായ ഒരേടായി മാറുകയായിരുന്നു. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് 2017 ഫെബ്രുവരി 17-ന് നടന്ന സംഭവം അവിടെ നിന്ന് ആ ജൂലൈ മാസത്തിലാണ്, 5 മാസത്തിനപ്പുറമാണ് Dileep അറസ്റ്റിലാകുന്നത്. ഏതാണ്ട് 3 മാസം, കൃത്യമായി പറഞ്ഞാൽ 89 ദിവസത്തോളമാണ് Dileep അന്ന് ജയിലിൽ കഴിയേണ്ടി വന്നത്. അങ്ങനെ ആ ജൂലൈ മാസം മുതൽ ആ ഒക്ടോബർ മാസം വരെ Dileep ജയിലിലുമായിരുന്നു. അവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മൾ കണ്ടത് ഒരിക്കലും ആരും വിശ്വസിക്കാത്ത സംഭവ വികാസങ്ങളായിരുന്നു എന്നുള്ളത് തന്നെയാണ്. വിചാരണ ഘട്ടത്തിൽ ഒരു കേസിലും ഉണ്ടാകാത്ത പലതരം കോളിളക്കങ്ങളാണ് ഉണ്ടായത്. അതിൽ നിർണായക പങ്ക് വഹിച്ചത്, പ്രധാനപ്പെട്ട വിഷയങ്ങൾ പലതും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചത് അത് Reporter TV ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യാവസാനം ഈ കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന് പൊരുതിയ ഒരു മാധ്യമ സ്ഥാപനമാണ് റിപ്പോർട്ടർ എന്ന കാര്യത്തിൽ ഉറപ്പാണ്, ഒരു സംശയവുമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ റിപ്പോർട്ടർ എടുക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഏറെ നിർണായകവുമാണ്. ആദ്യാവസാനം വരെ അതിശക്തമായ നിലപാട് തന്നെയാണ് ഇതിൽ റിപ്പോർട്ടർ എടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ വിധി അത് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാകും എന്നുള്ളതാണ്. ഒരു കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാള സിനിമാ ലോകം അടക്കി വാണ ദിലീപിന്റെ ഭാവി എന്ത് എന്നതിൻ്റെ ഒരു ഉത്തരം കൂടിയായിരിക്കും വരുന്ന വിധി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സമീപകാലത്ത് വലിയ തോതിൽ പൊതുസമൂഹം തന്നെ ഞെട്ടലുളവാക്കുന്ന രീതിയിൽ സിനിമാ രംഗത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പോലും ചിന്തിച്ചു പോയ ഒരു സംഭവമായിട്ട് ഇത് മാറി. പിന്നീട് നമ്മൾ കണ്ടു സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടായി. അതിൽ ഹേമ കമ്മിറ്റിക്ക് രൂപം നൽകി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളും ആ സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെയും കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി, അത് പിന്നീട് അതിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ പിന്നോട്ട് പോകുന്നതും നമ്മളെല്ലാവരും കണ്ടു. ഇപ്പോഴും ഹേമ കമ്മിറ്റി ഉൾപ്പെടെ വലിയ ചർച്ചയായി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ കേസിൻ്റെ വിധി ഉണ്ടാകുന്നത്. ഡിസംബർ 8 എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. അന്ന് ദിലീപിന് എന്തായിരിക്കും വിധി എന്നറിയാൻ കേരളം കാതോർക്കുകയാണ്. എന്തായാലും ദിലീപിൻ്റെ കാര്യത്തിലുള്ള തീരുമാനം, കോടതിയുടെ തീരുമാനം, അത് ആ കേരളം ഉറ്റുനോക്കുകയാണ് എന്താണ് എന്നറിയാൻ. വിനീത.
അതാണ് റോഷിപാൽ, നമ്മൾക്കറിയാം ഈ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ തന്നെ അതിക്രമങ്ങൾ പലതും ചർച്ചയായതും. ഹേമ കമ്മിറ്റി, നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയെ വെക്കുന്നതും അന്വേഷണം നടത്തുന്നതും ആ റിപ്പോർട്ട് പുറത്തു വരികയൊക്കെ ചെയ്ത ഒരുപക്ഷെ മലയാള സിനിമയിൽ ഒരു മാതൃക കാണിച്ചു മറ്റ് രാജ്യത്തെ മറ്റ് ഭാഗങ്ങളിലേക്കും എന്നുള്ള ഒരു വ്യാഖ്യാനം പോലും അതിലുണ്ടായി. അതിലും പക്ഷേ ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിനൊക്കെ വലിയ കാലതാമസവും പല സ്വാധീനം ചെലുത്തലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഈ കേസിൽ വിധി വരുമ്പോൾ അതും ഒരു പക്ഷേ ചരിത്രം എന്ന് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. ഒരു വലിയ മാറ്റത്തിന് കൂടി തുടക്കം കുറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
വിനീത, അങ്ങനെയാണ് നടിയാക്രമിച്ച സംഭവം നടന്നതിൽ ഏറ്റവും പ്രധാനമായും ഓർക്കേണ്ട ഒരാളുണ്ട്. അത് PT Thomas MLA ആയിരുന്നു. അന്ന് ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ PT Thomas MLA ആ വിഷയത്തിൽ നടത്തിയ ഇടപെടൽ, അതാണ് ഇങ്ങനെ ഒരു നിയമക്കുരുക്കിലേക്ക് പ്രതികളാകപ്പെടാൻ കാരണവും. അല്ലെങ്കിൽ ഒരുപക്ഷെ മണിക്കൂറുകൾ വൈകിയെങ്കിൽ ഈ പ്രതികൾ ആ തെളിവുകൾ നശിപ്പിച്ച് രക്ഷപ്പെടാൻ വഴിയൊരുക്കുമായിരുന്നു. കാരണം പിന്നീട് അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലും ഏറ്റവും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും കേസട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ വിവരങ്ങൾ അന്ന് നമ്മൾ പുറത്തുവിട്ടതാണ്. അന്നത്തെ പോലീസ് മേധാവി അടക്കം ഇതിൽ പങ്കാളിയായി. ഈ പ്രധാന പ്രതിയായ Dileep അറസ്റ്റിലാകുന്നതിന് തൊട്ടു മുമ്പ് ടെലിഫോണിൽ പലതവണ സംസാരിച്ചതിന്റെ രേഖകളടക്കം അത് CDR ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നാടകീയമായ അവിശ്വസനീയമായ പല സംഭവങ്ങളും ഈ കേസിന് പിന്നിൽ നടന്നിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരുടെ ജാഗ്രതയാണ് കേസ് അട്ടിമറിക്കപ്പെടാതെ മുന്നോട്ട് പോയത്. അതിനപ്പുറത്തേക്ക് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ളവർ ഉണ്ടായ ഒരു ജാഗ്രതയുണ്ട്. പൊതുപ്രവർത്തകരുണ്ട്, സ്ത്രീപക്ഷ നിലപാടെടുത്തവരുണ്ട്, ബാലചന്ദ്രകുമാർ എന്ന സംവിധായകനുണ്ട്. അതിൻ്റെ പേരിൽ ഏറെ ക്രൂശിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. കേസ് അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായി സാക്ഷിമൊഴി നൽകുന്ന ഘട്ടത്തിൽ ബാലചന്ദ്രകുമാറിനെ ഒരു പീഡന കേസിൽ കൊടുക്കാനുള്ള ശ്രമം പോലും നടന്നു. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം അതിനായി അന്വേഷണം നടത്തിയപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം നടന്നില്ല, അത് കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്നും കണ്ടെത്തുന്നത്. അങ്ങനെ ഈ ആരോപണം പരാതിയും ഉന്നയിച്ചവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോഴേക്കും ആ വാദിയെ കാണാനില്ല. പിന്നീട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമ ദുരൂഹ സാഹചര്യത്തിൽ കൊച്ചിയിൽ മരിച്ചു വീണതാണ് കണ്ടെത്തിയത്. അങ്ങനെ ഒട്ടേറെ സംശയിക്കാവുന്ന സംഭവങ്ങൾ. അന്നത്തെ ആലുവ സബ് ജയിലിന്റെ സൂപ്രണ്ടായിരുന്ന ബാബു എന്ന ഉദ്യോഗസ്ഥൻ, ബാബുകുമാർ എന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ മരണത്തിലടക്കം ദുരൂഹത പല ഘട്ടങ്ങളിലും അത് ആരോപണമായി ഉയർന്നതാണ്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ്. അതിൽ സാക്ഷിമൊഴി മാറ്റിയവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം അവർക്ക് സിനിമയിൽ ഒറ്റയടിക്ക് പ്രതിഫലം 5 ഇരട്ടിയും 10 ഇരട്ടിയും വർദ്ധിച്ചതടക്കം അന്ന് ചർച്ചയായതാണ്. അതിനപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ കൃത്യമായി അന്വേഷണ സംഘത്തിന് ലഭിച്ചതോടെ മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായി അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയായിരുന്നു. വലിയ ആത്മവിശ്വാസം അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനമാകുന്ന മറ്റൊരു കാര്യമാണ് WCCയുടെ രൂപീകരണം. നടി ആക്രമിക്കപ്പെട്ടതാണ് WCCയുടെ രൂപീകരണത്തിന് വഴിയൊരുക്കിയതും പിന്നീട് ഈ ഹേമ കമ്മീഷനെ സർക്കാർ നിശ്ചയിക്കാനുള്ള തീരുമാനവും അതിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ സിനിമാ മേഖലയിൽ ഒരു ശുദ്ധീകരണത്തിന് ആ സംഭവം തുടക്കമിട്ടു. ആ സിനിമാ മേഖലയിൽ ഇപ്പോഴും ഈ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണക്കുന്നവരും സഹായിക്കുന്നവരും ഉണ്ടെങ്കിൽ പോലും സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെ അതിനുശേഷം വലിയ തോതിലുള്ള അതിക്രമം ഉണ്ടാകാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഈ ഒരു ജാഗ്രതയും ആ മേഖലയിലെ ശുദ്ധീകരണത്തിന് തുടക്കമിട്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഏറെ വൈകിയാണെങ്കിലും ഭാഗികമായെങ്കിലും അത് പുറത്തു വന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയാൻ അത് പ്രധാന കാരണമായിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. പ്രധാനപ്പെട്ട ഒട്ടേറെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ നേരത്തെ പറഞ്ഞതുപോലെ അത് തുടക്കം മുതലുണ്ട്, സന്ധ്യ മുതൽ ഇങ്ങോട്ട് ഒന്നൊന്നായി പറയാൻ പറ്റും. അന്നത്തെ ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്നു ബി സന്ധ്യ. ബി സന്ധ്യയ്ക്ക് ഒരുപക്ഷെ വലിയ രീതിയിൽ ആ വകുപ്പിനകത്ത് പോലീസിൽ തന്നെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ കാലഘട്ടത്തിൽ, അന്വേഷണത്തിന്റെ കാലഘട്ടത്തിൽ എന്നാണ്. പ്രത്യേകിച്ച് ആ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആശയക്കുഴപ്പം ആ ഘട്ടത്തിലുണ്ടായിരുന്നു. ഒടുവിൽ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്തതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടു എന്ന് പലപ്പോഴും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെ പങ്കുവെക്കുന്നു. അങ്ങനെ അവർ പറയുന്ന രീതിയിൽ, വെളിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് വന്ന ADGP ആയിരുന്ന എസ് ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ തുടരന്വേഷണം തുടങ്ങി. ഇടയിൽ ശ്രീജിത്തിനെ മാറ്റി എച്ച് വെങ്കടേഷിന് ചുമതല നൽകുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഉദ്യോഗസ്ഥന്മാർ, അതിൻ്റെ താഴെത്തട്ടിലുള്ള സൂപ്പർവൈസർമാരായ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയിരുന്നില്ല. അവരാണ് ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത്. വലിയ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും ഒരു സെലിബ്രിറ്റിയെ കൃത്യമായി നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ അവർ വഹിച്ച പങ്ക് അതൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതിൽ പ്രധാനിയാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ, SP മാരായ മോഹനചന്ദ്രനുണ്ട്, ഒപ്പം സുദർശൻ, സോജൻ അടക്കമുള്ള 3 SP മാർ, DYSP, ഒപ്പം ബൈജു പൗലോസ് അടക്കമുള്ളവർ. ഏറ്റവും ഒടുവിൽ തുടരന്വേഷണത്തിന് ശേഷം ഈ വിചാരണ നടപടികൾക്ക് 2 വർഷക്കാലമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വി അജകുമാർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിജീവിതയുടെ അഭിഭാഷകയായ TB mini അടക്കമുള്ള വലിയൊരു സംഘം അവർ ഉറക്കമൊഴിച്ചുള്ള ഒരു പോരാട്ടമാണ് നടത്തിയത്. അതിജീവിത സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി സുപ്രീം കോടതിയിൽ അഭിഭാഷകരെ നിർത്തിക്കൊണ്ട് പോരാട്ടത്തിന് ശക്തി പകർന്നു. സുപ്രീം കോടതി പല ഘട്ടത്തിലും കേസിൽ ഇടപെട്ടു. ഹൈക്കോടതിയുടെ ഇടപെടൽ മെമ്മറി കാർഡ് പരിശോധനയുമായി ബന്ധപ്പെട്ടടക്കമുണ്ടായി. വിനീത.